നമസ്കാരം, Bharath Live സ്വാഗതം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഒരു വശത്ത് കൊഴുക്കുകയാണ്. KERALA ത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും, അതായത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ബി ജെ പിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ. മഹാത്മാഗാന്ധിയുടെ പേര് പോലും ഭയക്കുന്നു കേന്ദ്ര സർക്കാർ എന്നാണ് ഇരു കൂട്ടരും മാറി മാറി ആരോപിക്കുന്നത്. ഈ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി അത് ശ്രീരാമൻ്റെ പേരിൽ നടപ്പാക്കുന്നു, അവിടെ ബി ജെ പി വർഗീയത കളിക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഇടതുപക്ഷവും വലതുപക്ഷവും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ എന്താണ് ഇതിൽ വാസ്തവം? ഇത്തരത്തിൽ കോൺഗ്രസ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, മഹാത്മാഗാന്ധിയുടെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് രാജ്യവ്യാപകമായി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്നു, തീർച്ചയായിട്ടും അവർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണിത്. അതിൻ്റെ മേന്മ അവർക്ക് അവകാശപ്പെടാനുമുണ്ട്. രണ്ടായിരത്തി ആറിൽ കൊണ്ടുവന്ന ഈ പദ്ധതി കോൺഗ്രസിന് രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ സമ്മാനിച്ചു. കേവലം നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് ഇരുന്നൂറിലധികം സീറ്റുകളിലേക്ക് കുതിച്ചുയർന്നു. അതിന് ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വലിയ അളവിൽ സഹായിച്ചു എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന എൽ കെ അദ്വാനിയാണ്. ഏതാണ്ട് കോൺഗ്രസുമായിട്ട് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ വിരലിലെണ്ണാവുന്ന സീറ്റുകളുടെ വ്യത്യാസമേ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പി നൂറ്റി ഇരുപത് സീറ്റിലേക്ക് കൂപ്പുകുത്തി. അന്ന് എൽ കെ അദ്വാനി കോൺഗ്രസിൻ്റെ വിജയത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടിയ ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആയിരുന്നു. അത് കോൺഗ്രസിന് ഉണ്ടാക്കിക്കൊടുത്തത് വലിയ നേട്ടമാണ് എന്ന് എൽ കെ അദ്വാനി മാത്രമല്ല, രാജ്യത്തെ ഒരുവിധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ഇത് രണ്ടായിരത്തി ഒൻപതിന് ശേഷം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ എല്ലാ സംസ്ഥാനങ്ങളും സംസ്ഥാന സർക്കാരുകളും തയ്യാറായി. എന്നാൽ ഇതിൻ്റെ പേര് മാറ്റി പുതിയൊരു പേരിൽ പുതിയ പരിഷ്കരണങ്ങൾ ബി ജെ പി കൊണ്ടുവന്നത് കോൺഗ്രസിന് സഹിക്കാനായില്ല. അവർ പേരുമാറ്റത്തിൻ്റെ പേരിലാണ് ഇതിനെ ആക്രമിക്കുന്നത് എന്ന് മാത്രം. ബാക്കി പരിഷ്കരണങ്ങൾ നൂറ് ദിവസത്തെ തൊഴിൽ എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിച്ചു. അതുപോലെ ഈ ജിയോ ടാഗ് കൊണ്ടുവന്നു, ബയോമെട്രിക് അറ്റൻഡൻസ് കൊണ്ടുവന്നു. ഇതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് എതിർക്കാൻ കഴിയില്ല. കാരണം നേരിട്ട് എതിർക്കുന്നത് കോൺഗ്രസിന് തന്നെ ദോഷം ചെയ്യും. പരിഷ്കരണങ്ങൾ നല്ലതല്ലേ എന്ന് ജനം ചോദിക്കും. അതുകൊണ്ട് പരിഷ്കരണങ്ങൾ പരിഷ്കരണങ്ങളെക്കുറിച്ച് പറയാതെ പേരുമാറ്റത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് എതിർക്കുന്നത്. എന്നാൽ KERALA ത്തിലെ ഇടതുപക്ഷം ഇതിനെ എതിർക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? കഴിഞ്ഞ ദിവസം നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത് വരെ ഇതേക്കുറിച്ച് വലിയ ചർച്ചയൊന്നും നടന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ rajeevchandrasekhar പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞു. KERALA ത്തിൽ ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അതിൻ്റെ പതിനാല് ശതമാനം കാർഡുകൾ വ്യാജമായിരുന്നു എന്നാണ്. അതായത് ഭരിക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് കൃത്യമായിട്ടും ഇതിനകത്ത് ചില ഇടപെടലുകൾ നടത്താൻ കഴിയും. അത്തരത്തിൽ പതിനാല് ശതമാനത്തോളം, അതായത് എത്ര പേരാണോ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ജോലി ചെയ്യുന്നത്, അതിൽ പതിനാല് ശതമാനം പേർ വ്യാജ കാർഡുകളാണ്, അല്ലെങ്കിൽ പതിനാല് ശതമാനം പേർ വ്യാജന്മാരാണ്. മാത്രമല്ല, rajeevchandrasekhar കൃത്യമായിട്ട് പറയുന്നു, അദ്ദേഹം ആരോപിക്കുന്നത് KERALA ത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആയിരം കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ആയിരം കോടി രൂപയുടെ ക്രമക്കേട് നടന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ അദ്ദേഹം പറയുന്നു, വ്യക്തമായിട്ടും KERALA ത്തിൽ ഇതിൻ്റെ പേരിൽ വലിയ തിരിമറികളും അട്ടിമറികളും നടന്നിട്ടുണ്ട്. കാരണം പതിനാല് ശതമാനം തൊഴിലുറപ്പ് കാർഡുകൾ വ്യാജമാണ് എന്ന് കണ്ടെത്തി. അതുപോലെ തന്നെ ഈ ആയിരം കോടിയുടെ വ്യാജ പദ്ധതികളാണ് KERALA മുന്നോട്ട് വെച്ചത്. വളരെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ഈ ആയിരം കോടിയുടെ വ്യാജ പദ്ധതികൾ മുന്നോട്ട് വെച്ച് ഈ പണം അടിച്ചു മാറ്റുന്നത് ആരാണ്? വളരെ കൃത്യമായിട്ട് നമുക്ക് ഉത്തരം പറയാൻ കഴിയും. സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് കൂടി ഇടപെടാൻ കഴിയുന്ന ഒരു പദ്ധതിയിൽ ആയിരം കോടി രൂപയുടെ വ്യാജ പദ്ധതികൾ കടന്നുകൂടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ഈ പറഞ്ഞതുപോലെ ഈ ടാഗിങ്, ബയോമെട്രിക് സംവിധാനവും ജിയോ ടാഗിങ്ങും ഏർപ്പെടുത്തുന്നതിലൂടെ പദ്ധതി കൂടുതൽ സുതാര്യമായിട്ട്, അതായത് ഒരു തൊഴിലാളി ഇന്ന് വന്ന് ജോലി എടുത്തോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പണം മുടക്കുന്നവന് അതറിയാനുള്ള അവകാശമില്ലേ, അർഹതയില്ലേ?
അതവൻ അറിയേണ്ടതല്ലേ? ഇവിടെ കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്ന് സാധാരണ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക്, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊരു പദ്ധതി കൊണ്ടുവന്നപ്പോൾ, അത് കോൺഗ്രസിൻ്റെ കാലത്ത് കൊണ്ടുവന്നതാകട്ടെ, ബി ജെ പിയുടെ കാലത്ത് കൊണ്ടുവന്നതാകട്ടെ, എന്തായാലും ഒരു കേന്ദ്ര സർക്കാരാണ് ആ പദ്ധതി കൊണ്ടുവന്നത്. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക്, പൗരന്മാർക്ക് ഗുണപ്രദമാണ്. അതുകൊണ്ടത് നല്ല രീതിയിൽ സത്യസന്ധമായി സുതാര്യമായി നടപ്പാക്കാൻ ഒരു പിന്നാലെ വന്ന ഒരു കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കുന്നത് എന്തിനാണ്? അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെയോ ഒളിച്ചുകളി നടത്താനുണ്ട്, അല്ലെങ്കിൽ കള്ളക്കളി നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ പിടിവാശി ഈ പറഞ്ഞതുപോലെ ജിയോ ടാഗിങ് വേണ്ട, അതുപോലെ ബയോമെട്രിക് അറ്റൻഡൻസ് വേണ്ട, ഇതൊക്കെയാണ് ഇവർ ഈ പദ്ധതിയിൽ കാണുന്ന കുഴപ്പങ്ങൾ. എന്നാൽ നേരിട്ടത് പറയുന്നില്ല. കാരണം നേരിട്ടത് പറഞ്ഞാൽ ജനങ്ങൾക്ക് കള്ളത്തരം മനസ്സിലാകും. അതുകൊണ്ട് നേരിട്ട് പറയാതെ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു പദ്ധതി ഇതാ പേര് മാറ്റി ശ്രീരാമൻ്റെ പേരിലാക്കുന്നു എന്ന്. മഹാത്മാഗാന്ധി ആരാധിച്ചിരുന്ന ഒരു മഹാപുരുഷനാണ് ശ്രീരാമൻ. അതുകൊണ്ട് ശ്രീരാമൻ്റെ പേരിൽ ആ പദ്ധതി നടപ്പാക്കിയാൽ എന്താണ് കുറ്റം? മാത്രമല്ല, പദ്ധതി അടിമുടി പരിഷ്കരിച്ച് നൂറ് ദിവസത്തെ തൊഴിലെന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിക്കുകയും തൊഴിലാളികൾക്ക് വേതനത്തിൽ ഇരുപത്തഞ്ച് ശതമാനം വർധനവ് നടത്തുകയും സംസ്ഥാന സർക്കാരിൻ്റെ കൃത്യമായ പങ്കാളിത്തം അതിലും ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ കേന്ദ്രം പണം കൊടുക്കും, സംസ്ഥാനം അത് തൊഴിലാളികൾക്ക് കൈമാറും. അതിനെക്കുറിച്ച് ഓഡിറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും വ്യക്തമായി നടക്കുന്നില്ല. സോഷ്യൽ ഓഡിറ്റ് അടക്കം നടത്തണമെന്ന് നിർദ്ദേശമുള്ളതാണ്. പക്ഷേ എല്ലാം പേരിന് ഒരു വക മാത്രമായിട്ട് ചുരുക്കും. അപ്പോൾ ഫണ്ട് എത്ര വന്നു അത് കണക്കുണ്ട്, എത്ര എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചെലവഴിച്ചു കൃത്യതയില്ല. അർഹിക്കുന്ന കൈകളിലേക്കാണോ, യോഗ്യതയുള്ള കൈകളിലേക്കാണോ ഈ പണം പോയിരിക്കുന്നത്? ഉത്തരമില്ല. ഇങ്ങനെ സർവത്ര തട്ടിപ്പ് നടത്താൻ കഴിയുന്ന, നമുക്കറിയാം, കേന്ദ്ര പദ്ധതികളുടെ പണം വകമാറ്റി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന കഥകൾ നമുക്ക് ധാരാളമുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് സംഭവ പദ്ധതിക്കും സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, അത് തന്നെയാണ്. ഇനി അത് നടക്കില്ല. കാരണം നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും കൃത്യമായ കണക്കുണ്ട്. മാത്രമല്ല, കേന്ദ്രം മാത്രമല്ലല്ലോ ഇതിലൊക്കെ ഇടപെടേണ്ടത്, ഫെഡറൽ സംവിധാനമല്ലേ, സംസ്ഥാനങ്ങൾക്കും വിപുലമായ അധികാരങ്ങളില്ലേ? അധികാരം മാത്രം മതിയോ? ഈ പദ്ധതികളെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഇൻവോൾവ്മെൻറ്റ് ആവശ്യമില്ലേ? അവർ കൂടി പങ്കാളിത്തം വഹിക്കണ്ടേ? അറുപത് ശതമാനം കേന്ദ്രമിടും, നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരിടണം. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കാര്യം. ഈ നാൽപ്പത് ശതമാനം ഇടാൻ കയ്യിലില്ല.
രണ്ട്, ഈ കേന്ദ്രം കൊടുക്കുന്ന നൂറ് ശതമാനം കൃത്യമായിട്ട് അടിച്ചു മാറ്റാനുള്ള, വകമാറ്റി ചെലവഴിക്കാനുള്ള രീതികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ എന്ന് ആക്ഷേപിക്കുന്നതും ആരോപിക്കുന്നതും ഞാനല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവരാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. അതിന് ഉത്തരം പറയാതെ സംസ്ഥാന സർക്കാർ ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുന്നത് പോലെ കേന്ദ്ര സർക്കാരിനെ മഹാത്മാഗാന്ധിയുടെ പേരിൽ കുറ്റം പറയാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞതുപോലെ തൊഴിലാളികളുടെ വരുമാനം ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടുന്നില്ല. നൂറ് തൊഴിൽ ദിനങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങളായിട്ട് വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ജിയോ ടാഗിങ്ങും ബയോമെട്രിക് അറ്റൻഡൻസും ഏർപ്പെടുത്തുന്നതിലൂടെ പദ്ധതി സത്യസന്ധവും സുതാര്യവുമാകും, കൃത്യമായിട്ട് ഓഡിറ്റ് എളുപ്പത്തിൽ നടത്താൻ കഴിയും. ഇതിനെക്കുറിച്ചൊന്നും സംസ്ഥാന സർക്കാരിനൊന്നും പറയാനില്ല. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തം. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ പതിനാല് ശതമാനം വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് ഏതാണ്ട് ആയിരം കോടി രൂപയുടെ ക്രമക്കേട്, ആയിരം കോടി രൂപയുടെ വ്യാജ പദ്ധതികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ക്രമക്കേട് നടത്തുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നതിൽ ന്യായമുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിലെ ആരും തന്നെ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. തോമസ് ഐസക്ക് മുൻ ധനമന്ത്രി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ വീടുകളിൽ ഒരു പോസ്റ്റർ ഒട്ടിക്കുമത്രേ. അതായത് തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചവർ വോട്ട് ചോദിച്ച് ഇങ്ങോട്ട് വരണ്ട എന്ന്. പണ്ട് ഇതുപോലെ ഇദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീ ഉൾപ്പെടെ ഉള്ളവരെ കുറിച്ച് പണ്ട് ഇദ്ദേഹം പറഞ്ഞതാണ്. ഇന്നിപ്പോൾ മത്സരിക്കാൻ വീണ്ടും അനുവാദം കിട്ടുമോ, സീറ്റ് കിട്ടുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത തോമസ് ഐസക്കാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം പറയുന്നത്. എന്നാൽ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിൽ ഒന്നുപോലും തോമസ് ഐസക്കിനെ അനുകൂലിക്കുന്നില്ല. ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ പോലും അദ്ദേഹത്തിന് മറുപടി പറയുന്ന ആൾക്കാരുണ്ട്. KERALA ത്തെ ഭരിച്ചു മുടിപ്പിച്ച ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിൻ്റെ മേന്മകളെക്കുറിച്ചൊക്കെ അതിൻ്റെ കമൻറ്റുകളിൽ ദൃശ്യമാണ്. അത് വായിച്ച് അദ്ദേഹം കോൾമയിർ കൊള്ളട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. പക്ഷേ ഈ ആയിരം കോടിയുടെ ക്രമക്കേട് തൊഴിലുറപ്പ് പദ്ധതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ഇതേക്കുറിച്ച് പരാതിപ്പെടുകയും അന്വേഷണം ആവശ്യപ്പെടുകയും വിഷയം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര നടപടി സ്വീകരിക്കുകയും വേണം.